ആ ഷിജു ഖാൻ എന്ന് പറയുന്ന വ്യക്തി ഇനി അന്വേഷിച്ചറിയാം എവിടെയെല്ലാം പീഡന കേസിലുണ്ടെന്നും ഇനി എന്തെല്ലാം ചെയ്തെന്നും ആരെ പാവാടയാണ് എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പിന്നീട് അറിയാൻ പറ്റും. സഖാവിന് ഇത്തിരിയെങ്കിലും ചുണയുണ്ടെങ്കിൽ ആ പാവാട കൊണ്ടുപോയി ചേച്ചിമാരെ കൊണ്ടുവരാൻ പറയണമായിരുന്നു. അവനൊരു പാർട്ടി സി പി ഐ എമ്മിലുള്ള ആളാണ്, വ്യക്തിയാണ്. അതുകൊണ്ടാണ് നേതാക്കൾ പറഞ്ഞ് ഞാൻ മേയറാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ച് ഡിലീറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരു ഡ്രൈവറാണ്. ഇന്ന് കുഴപ്പമില്ല, അവൻ ആ വീഡിയോ വെളിയിൽ വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ നമ്മളെ സഹായിച്ച് തന്നെ അവന് നല്ലതേ ഉണ്ടാവുള്ളൂ. നാളെ ഒരു നമ്മളെപ്പോലെ ഒരു ഡ്രൈവറാണ് അവൻ. അവൻ നാളെ ഒരു ഇത് അവസ്ഥയിൽ അവൻ്റെ പാർട്ടി തന്നെ അവന് ഇട്ട പണി കൊടുക്കും. അത് എൻ്റെ മെയിൻ ഉദാഹരണമാണ് ഞാൻ. നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടുന്നവരെ ഉപദ്രവിക്കാൻ വരാതെ, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാൻ വരാതെ ഇരുന്നാൽ മതി. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. ഇപ്പോൾ ഡ്രൈവർ യദുവും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള വിഷയമൊക്കെ അങ്ങ് കത്തി നിൽക്കുകയാണല്ലോ. യദുവിനെതിരെ പരാതിയുമായി മറ്റൊരു ലേഡി കൂടി വന്നിരുന്നു, ഒരു ആക്ട്രസ്. അവരും യദുവിനെതിരെ മോശമായ രീതിയിൽ തന്നോട് പെരുമാറി എന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് യദു നൽകിയ മറുപടിയുണ്ട് ഇതിനെല്ലാം. പിന്നെ യദുവിനെ ചാനൽ ചർച്ചയിൽ മുഴുവൻ ആഭാസൻ എന്നാണ് സി പി എം പ്രതിനിധികൾ വിശേഷിപ്പിച്ചത്. പ്രത്യേകിച്ചും ഷിജു ഖാൻ എന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ, യദുവിനെ ആഭാസൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ യദു ഈ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ മറുപടിയിൽ ഷിജു ഖാനെ കുറിച്ചുകൂടി പറയുന്നുണ്ട്. ഈ ചർച്ചയിലുടനീളം കേൾക്കുന്നതിലൂടെ മനസ്സിലാവുന്നത് യദുവും ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ മുഴുവൻ കേൾക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഇത് കേട്ടതിലൂടെ എനിക്ക് മനസ്സിലായത്. അതിന് വ്യക്തമായ ചില കാരണങ്ങളൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഷിജു ഖാൻ ആരുടെ പാവാട എടുത്തിട്ടാണ് ഓടിയത്? ആ പാവാട എടുത്തുകൊണ്ട് പോയത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, അതല്ലേ മര്യാദ. ഞാൻ ആരുടെയും പാവാടയൊന്നും എടുത്തുകൊണ്ട് ഓടിയിട്ടില്ല, അതുകൊണ്ട് എനിക്കത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിലും ചേച്ചിമാരൊക്കെയുണ്ട്, വന്നുകയറിയ ചേച്ചിമാരുണ്ട്. അവരോടൊന്നും അവരുടെയൊക്കെ പാവാട അവിടെ അലക്കിയിട്ടാൽ അവിടെ തന്നെ കിടക്കും. ആ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ളവരുടെയൊക്കെ അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് യദു ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരാളെ ആഭാസൻ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഒരു ട്രാക്ക് റെക്കോർഡ് കൂടി, പറയുന്നവൻ്റെ ട്രാക്ക് റെക്കോർഡ് കൂടി കേൾക്കേണ്ടതുണ്ട്. യദുവിന് എന്തോ ഒരു കൃത്യമായ കാരണം കിട്ടിയിട്ടുണ്ട് ഷിജു ഖാനെ കുറിച്ച് ഇത്തരം ഒരു കാര്യം തുറന്നടിച്ച് പറയുവാൻ. അല്ലെങ്കിൽ യദു ഒരിക്കലും ഇത്തരം ഒരു സംസാരം നടത്തില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തായാലും ഷിജുഖാനെ ഇത് താങ്കൾ കൂടി കേട്ടിരിക്കുന്നത് നല്ലതാണ്. വെറുതെ അങ്ങ് കയറി ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരാളെ അങ്ങ് ആഭാസനം എന്നൊക്കെ പറയുന്നത് എന്ത് തന്നെയായാലും നമുക്ക് യുക്തിക്ക് നിരക്കുന്ന സംഭവമൊന്നുമല്ല. അതുകൊണ്ട് യദുവിന്റെ ആ തുറന്നടിച്ച് ഉള്ള പറച്ചിലുകളിലേക്ക് ഇത് കേൾക്കേണ്ടത് തന്നെയാണ്. കേട്ടു നോക്കുക. യദു പറയുന്നതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് യദുവിന്റെ ആ പറച്ചിലിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുഴുവൻ കേട്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല.
അതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒന്നാമത്തെ കേസ്, ഇത് കേസ് ഫയൽ ചെയ്യണതും ഈ പ്രശ്നങ്ങൾ നടക്കുന്നതും മുപ്പതാം തീയതി തൊട്ടാണ്. ഇപ്പം ഏത് മെയ് മാസം ഒന്നായി, ഒന്നായി മൂന്നായി, അതായത് മുപ്പത് ഒന്ന് രണ്ട് മൂന്നായി, നാല് ദിവസമായി, നാല് അഞ്ച് ദിവസം ആവാൻ പോണ്. ദാ ഇന്നാകുമ്പോൾ അഞ്ച് ദിവസം ആവാൻ പോകുന്നു. ഈ മുപ്പതാം തീയതി തുടങ്ങിയല്ലേ, ഇത്രയും ദിവസം അവരെവിടെയായിരുന്നു? ഇവർ ഇത്രയും ദിവസം എവിടെയായിരുന്നു? അവർ ഇത്രയും നേരം ഈ ഇതിൻ്റെ പ്ലാനിങ്ങിലായിരുന്നു സംഭവം. നാല് ദിവസമെങ്കിലും വേണ്ടേ ഒരാളെ കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിലോ, അല്ലെങ്കിൽ ഒരു ഒരു ഇത് അവർ ചിലപ്പോൾ എൻ്റെ ഫോട്ടോ, എൻ്റെ ബസ്സിൻ്റെ ഫോട്ടോ, എൻ്റെ ബസ്സെന്നാണ് പറഞ്ഞത്, എൻ്റെ ബസ്സിൻ്റെ ഫോട്ടോ എടുത്തു, നിങ്ങളിങ്ങനെ മോശമായിട്ട് പെരുമാറി, ബസ് ഇങ്ങനെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു, റോക്കി ബായി പോലെ ഇറങ്ങി വന്നു, ഇതല്ലേ അതിൽ കണ്ടന്റ്. സംഭവം ബസ് കിടക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. ബസ് ഒരു സൈഡിൽ, ഇടത് സൈഡിൽ ആ റോഡ് ഇടിച്ച് പൊളിച്ച് ഒരു ബസ്സിന് പോകാനുള്ള റോഡേ ഉള്ളൂ അപ്പുറം സൈഡിൽ കാണാം, ആ പിക്ചറിൽ കാണാം. എന്നിട്ട് ഇപ്പുറം സൈഡിൽ ഇടിഞ്ഞു പൊളിഞ്ഞ ഭാഗത്ത് ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. ഇത് ഏതോ ബസ് കംപ്ലൈൻ്റ് ആയിട്ട് ഒതുക്കിയിട്ടേക്കുന്നതിൻ്റെ വീ ഫോട്ടോ എടുത്തിട്ട് വന്നിട്ട് ഇതാണ് ബസ്, ഇതാണ് യദു വന്നു പോയ ബസ്. ഇതിപ്പോൾ ഞാൻ അന്ന് വഴിക്കടവ് പോയ സമയത്തായാലും വഴിക്കടവ് ഓടിക്കൊണ്ടിരുന്ന സമയത്തായാലും ഞാൻ ഓടിയത് ഇതേപോലത്തെ ബസ്സുകൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഓടുന്നുണ്ട്. ഇതേ നമ്പറിലുള്ള ബസ്സും അല്ലാത്ത ബസ്സും മാറിയും തിരിഞ്ഞും ഓടുന്നു. ഇവരൊക്കെ ഇത്രയും സപ്പോർട്ടുള്ള ആൾക്കാർക്ക് എന്താണ് ഞാൻ അതേ ബസ് കൊണ്ടുപോയെന്ന് തെളിയിക്കാൻ വലിയ പാടുണ്ടോ? പാടൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഈ ബസ് കൊണ്ടുപോവുകയും എന്നൊക്കെ പറയുന്നു, അവർ പറയുന്നതാണ്. പിന്നെ സാധാ ഒരു ലേഡി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇതൊരു ആക്ടറാണ്, ആക്ടറാണെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഈ മേയറെ കണ്ടിട്ട് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞ പോലെയാണ്. ഇവരെ എനിക്ക് കണ്ടിട്ട് അറിഞ്ഞുകൂടാ, ഞാൻ സിനിമകളൊക്കെ വലിയ കുറവാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവർ ആക്ടറാണെന്നാണ് സാമൂഹിക മാധ്യമങ്ങളും എല്ലാ വാർത്തകളും പറയുന്നത്. ആക്ടറായിക്കോട്ടെ, അവരെ ഞാൻ അങ്ങനെ മോശമായിട്ട് പറയുകയോ ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇവർ ആരെ ഇംഗിതത്തിനൊത്ത് ചലിക്കുന്ന ഒരു ക്ലോക്ക് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ആരെങ്കിലും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും പറയിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇവർ മുപ്പതാം തീയതിയോ അല്ലെങ്കിൽ പോട്ടെ രണ്ടാ ഒന്നാം തീയതിയോ രണ്ടാം തീയതിക്കകത്തോ പറയണ്ടായിരുന്നു. ഈ മൂന്നാം തീയതി വരെ കാത്തിരുന്നത് ഇന്ന് കേസ് കൊടുക്കുന്ന ദിവസവും കൂടെയാണ്. കേസ് ഞാൻ ഫയൽ ചെയ്യുമെന്ന് കണ്ടപ്പോൾ അടുത്ത കൗണ്ടർ കേസിന് വേണ്ടിയിട്ട് ഇവർ കൊണ്ടുവരികയാണ്. അത് ഇവർ കൊണ്ടുവന്നതാണെന്നാണ് എൻ്റെ നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പും. ഈ കാര്യങ്ങളെല്ലാം ഇത് മുറപടി അങ്ങനെ ചെയ്തതാണെന്നുള്ളത് ഉറപ്പും. ബസ്സിൻ്റെ ആ ഫോട്ടോ കാണുമ്പോഴേ ജനങ്ങൾക്ക് മനസ്സിലാവും. ബസ് ഒരു ഇടത് സൈഡ് ഒതുക്കിയിട്ടേക്കാണ്. ബസ്സിൻ്റെ അകത്ത് യാത്രക്കാരൊന്നും ഞാൻ കാണുന്നില്ല. അഥവാ യാത്രക്കാരുണ്ടായാലും ഇവർക്ക് വേണമെങ്കിൽ എ I നിർമ്മിത ക്യാമറ ഈ ഫോട്ടോകളൊക്കെ നിർമ്മിക്കാം, അതുമല്ലാതെ നിർമ്മിക്കാം. വേണമെങ്കിൽ അവർക്ക് ഇനിയിപ്പോൾ എന്നെയും കൂടെ അടുത്ത് നിർത്തി വേണമെങ്കിലും ചെയ്യാം. ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഫോണിൽ ഡേറ്റ് അറിയാൻ പറ്റും. ഫോണിൽ ഈ പിക്ചറിൻ്റെ ഡീറ്റെയിൽ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റ് സമയം എപ്പോഴാണെന്നും ഒക്കെ നല്ലോണം അറിയാൻ പറ്റും. അവരത് എടുത്ത് കാണിക്കട്ടെ, എടുത്ത് കാണിച്ചാലും നമുക്കറിയാം. അതിൽ വരെ കൃത്രിമം കാണിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ വരെ ഇത് അവർ ഫിലിം ഫീൽഡിലാണ്. അവർക്ക് അതിനുള്ള ക്യാമറയും കാര്യങ്ങളും സെറ്റപ്പുകളും കാര്യങ്ങളും ആളുകളെയൊക്കെ അറിയായിരിക്കും. ഇവർ പറയണേ ഇവരെ കെ എസ് ആർ ടി സിയിൽ ആരോ ഉണ്ട്, അവർ പറഞ്ഞ് ഈ number K S R T സിയിലുള്ള ഒരാളാണെങ്കിൽ ഇത് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കൂല, അങ്കിൾ ഉണ്ടെന്ന് പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ ഒരു അങ്കിൾ ഉണ്ടെങ്കിൽ ആ അങ്കിൾ പാർട്ടിക്ക് പാർട്ടിക്ക് അല്ലെങ്കിൽ ഈ ഈ മാഡത്തിനൊക്കെ സപ്പോർട്ടായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളിയാണെങ്കിൽ ഒരിക്കലും അത് പ്രശ്നമുണ്ടാക്കാനോ അങ്ങനത്തെ ഒരു പ്രശ്നത്തിനോ പോവില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എം വി ഡി എന്ന് പറയുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ് എം വി ഡിയുടെ വണ്ടി. ഈ എം വി ഡി ഒരു കുറ്റകൃത്യം നേരിൽ കണ്ട് അവർ ക്യാമറ ഉള്ള വണ്ടിയാണ്. ഫ്രണ്ടിൽ ബാക്കിലും ക്യാമറയുണ്ട്. അവരവിടെ ഇട്ടുകൊണ്ട് ചെക്കിങ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ആ ചെക്കിങ്ങിനിടയിലാണ് ഇവർ വന്ന് പരാതി പറയുന്നതെന്നാണ്. അപ്പോൾ ബസ് വരുന്നതും കാറ് വരുന്നതും എന്തായാലും കണ്ടു കാണും, ആൾ കണ്ടു കാണും. എന്നിട്ട് പരാതി കൊടു അവരുടെ അടുത്ത് പരാതി പറഞ്ഞു എന്ന് പരാതി പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ബസ്സിനെ പിന്നെ മുന്നോട്ട് ഓടാനും സമ്മതിക്കൂല. എം വി ഡി ആണ് പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്നത്തെ ഡ്രൈവർ ഞാനാവട്ടെ ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആവട്ടെ, എം വി ഡി ആണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി വിട്ടുകൊടുക്കൂല. ഒരാളെ പരാതി സ്വീകരിച്ച് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറയുന്നു. ബാക്കിലെ എന്തോ whatsapp നമ്പറിൽ വിളിച്ചെന്നാണ് പറയുന്നത്. അതാ ഒരിക്കലും WhatsApp number twenty four hours use ചെയ്യുന്ന നമ്പറാണ്. ആ whatsapp നമ്പറിൽ കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഇടാം. വണ്ടിയുടെ ഫോട്ടോ എടുത്ത് നമ്പർ എടുത്ത് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി, അവരെ പിന്നെ കോണ്ടാക്ട് ചെയ്യും അവർ. എന്തുകൊണ്ട് അവർ അന്ന് അത് ചെയ്തില്ല? ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നീ മീഡിയ, ഒന്നീ ഈ ഇവർ പാർട്ടി ബേസിൽ ഇവർ ഇവരെ Facebook I ഡിയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലോണം അറിയാം എസ് എഫ് ഐ പ്രവർത്തകയാണെന്നും എസ് എഫ് ഐയെ പിന്താങ്ങുന്ന ആളാണെന്നും പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ആളാണെന്നും നല്ല രീതിയിൽ ഞാൻ Facebook സെർച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ടത് തന്നെ. ഞാൻ ഇവരാദ്യം വിളിച്ച് ഒരു മീഡിയയിൽ കൂടെ സംസാരിച്ചപ്പോഴും ഞാൻ എനിക്കത് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് മോശമായിട്ട് ഒരു ഒരു ഏത് ഗർവോട് കൂടിയിട്ട് സംസാരിക്കുന്നത്, നിന്നെ കൊടുക്കാമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനും തിരിച്ച് ചെറിയ രീതിയിൽ കയർക്കുകയായിരുന്നു. കയർത്തെന്ന് വെച്ചാൽ കയർത്തെങ്കിലും ആ രീതിക്കുള്ള സംസാരം ഞാൻ എൻ്റെ വാക്കുകൾ മിതപ്പെടുത്തി ഞാൻ സംസാരിക്കുകയും ചെയ്തു അവരുടെ അടുത്ത്. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന എല്ലാം വാഗ്വിരുദ്ധമാണ്, ജയിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ മോശക്കാരനാക്കി കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പറയുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയല്ല, ജനങ്ങൾക്ക് തോന്നിയതായിരിക്കും. എന്തെന്ന് ജനങ്ങളല്ലേ റിപ്ലൈ കൊടുക്കണ്ടേ. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഈ സിനിമയ്ക്ക് പൈസയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ പോയി പൈസ വാങ്ങിച്ച് സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരല്ലേ, അഭിനയിക്കാൻ അറിയാമെന്നുള്ള ആൾക്കാരാണ്. അവർക്ക് അവർക്ക് ഒരു കാര്യം ചെയ്യാം, അത്രയ്ക്ക് ദേഷ്യം എൻ്റെ അടുത്തുണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ട് എന്നെക്കുറിച്ച് ഉണ്ടായെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് ഈ വണ്ടി ഇന്ന ഇങ്ങനെ ഹോൺ അടിക്കാൻ വന്നു, ഇടിച്ച് ഇടിക്കാൻ വന്നു, അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞു എന്ന് പറയണേ. ഈ വെളിയിലിറങ്ങി വന്ന് ഞാൻ ബാക്കിൽ നിന്ന് ഹോൺ അടിക്കുന്നതായിട്ട് ഒരു കാറ് വന്നെന്ന് ബാക്കിൽ നിന്ന് ഹോൺ അടിക്കണ ഇവർ പറയുന്നത് പല തവണയായിട്ട് തെറ്റാണ് പറയുന്നത്. ഇവരാദ്യം പറയുകയാണ് ഞാൻ ഫ്രണ്ടിൽ പോവുകയായിരുന്നു, K S R T C bus overtake ചെയ്ത് സ്ലോ മൂവിങ് ആയിരുന്നു, ഒരു വണ്ടിക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല എന്ന് പറഞ്ഞ്. പിന്നെ അവർ അത് തിരിച്ച് പറയുന്നു K S R T C bus overtake ചെയ്യുന്നു, ഞാൻ അതിൻ്റെ ബാക്കിൽ കിടന്ന് ഹോൺ അടിച്ചു. ഏ അപ്പം ഹോൺ അടിച്ചിട്ട് പിന്നെ എം വി ഡി ഇവരെങ്ങനെയാണ് ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കണവരെങ്ങനെയാണ് എം വി ഡിയെ വിളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എം വി ഡി അവിടെ കിടന്നപ്പോൾ പരാതി പറഞ്ഞു പോലും. പിന്നെ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്തെന്ന് പറയുമായിരിക്കും. ഈ സ്ലോ മൂവിങ് ട്രാഫിക്കും അവിടെ റോഡ് പണി കിടക്കുന്ന ഇവർ തന്നെ പറയുന്നുണ്ട്. ഇവരെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ കറക്റ്റ് സ്ലോ മൂവിങ് ആയിട്ട് പോകുന്ന വണ്ടി ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് ഇവർ തന്നെ പറയും. ഇവർ ഓവർടേക്ക് ചെയ്ത് കയറി പോയെന്ന് വെച്ചോ, വച്ചാൽ എം വി ഡിയുടെ അടുത്ത് പോയിട്ട് ഈ വണ്ടിയെ കൊണ്ടുവന്ന് ചേർത്ത് വെച്ചിട്ട് നിർത്തിയോ, നട റോഡിൽ റോക്കി ബായിയെ പോലെ ഇറങ്ങി വന്നെന്നാണ് പറയുന്നത്. ഇറങ്ങി വന്നാലും അതെന്താണ് എന്താണെന്നുള്ള ഇറങ്ങി വന്നെന്ന് വെച്ചാൽ വണ്ടി കിടക്കുന്ന ഫോട്ടോ എന്നെ നോക്കാം, അവരന്ന് എടുത്ത ഫോട്ടോയാണ്. ആ ഫോട്ടോ തെളിയിക്കുന്നുണ്ടല്ലോ. ആ ഫോട്ടോയുടെ ഡീറ്റെയിലും കാര്യങ്ങളും എടുക്കുമ്പോൾ ഞാൻ ആ വണ്ടി ഒതുക്കിയതും കാര്യങ്ങളും എല്ലാം പച്ചയായിട്ടുള്ളത് കിട്ടും. ഞാൻ വണ്ടി ഓടിച്ചെങ്കിൽ അന്നത്തെ ഡീറ്റെയിൽ കിട്ടും. നമുക്ക് തിരക്കാം. അവർ ഡേറ്റ് പറഞ്ഞ് ഞാൻ തിരക്കട്ടെ, ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തിരക്കണം, എനിക്ക് എൻ്റെ സത്യാവസ്ഥ തെളിയിക്കണ്ടേ. ഇവരിങ്ങനെ ഇങ്ങനെ ഓരോ കേസുകളും ഓരോ പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് ഇങ്ങനെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തോൽപ്പിക്കാന്നാണെങ്കിൽ ഈ കേസിൽ നിന്ന് ഈ മേയറുമായിട്ടുള്ള വിഷയത്തിൽ ഞാൻ തോക്കണ പരിപാടിയില്ല. ഞാൻ ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അവർ ഇനി ഏതൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നാലും ഇനി റിയാലിറ്റി ആയിട്ട് ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് എന്നെ ഒരു മോശമായിട്ട് പറയാനാണെങ്കിലും ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇനി എത്ര വന്നാലും എത്ര കേസ് പറയേണ്ടി വന്നാലും എത്ര പെണ്ണുങ്ങൾ കേസ് കൊടുത്താലും ശരി തന്നെയാണ്, ഞാൻ മുന്നോട്ട് തന്നെയാണ്. പിന്നെ ഇവരെ പേരിൽ ഞാൻ ഇനിയിപ്പോൾ കേസ് വക്കീലിൻ്റെ അടുത്ത് ചോദിക്കണം, എന്നെ ഇത്രയും മാത്രം ഹരാസ് ചെയ്യുന്നത് ഇങ്ങനെ ആ പെണ്ണുങ്ങൾ ഇറങ്ങുന്നതുകൊണ്ട്. മറ്റത് മേയർ എന്തെങ്കിലും പറയും, സിനിമാ നടി, എല്ലാവരും വിചാരിക്കുകയാണ് ഇവ ഹൈടെക്കായിട്ടുള്ള എല്ലാവരും ആണല്ലോ അശ്ലീലം പറയുന്നതെന്ന് വിചാരിക്കുക. മേയർ, മറ്റേത് മേയർ, ഇത് സിനിമാ നടി. അപ്പം ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അടുത്ത അവർ ഇറക്കുന്ന പരിപാടിയാണ് ഈ നടി നടിയാവുമ്പോൾ ആളുകൾ ജനങ്ങൾ സ്വീകരിക്കും. അത് പെണ്ണ്. ഞാൻ കോട്ടയം വഴി തൃശ്ശൂരാണ് ഓടുന്നത്. കോട്ടയം വഴി തൃശ്ശൂർ ഓടിയിട്ട് തിരിച്ച് വരുന്നത് കൊല്ലം ആലപ്പുഴ വഴി, തൃശ്ശൂരിൽ നിന്ന് കൊല്ലം ആലപ്പുഴ വഴിയാണ് പോകുന്നത്. ഇതിന് കുന്നംകുളം പോവേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം കുന്നംകുളം എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ പറയുന്നത് അതും തെറ്റാണ്, അതും തെറ്റാണ്. അല്ലെങ്കിൽ ഏത് വർഷം ഏത് മാസമെന്ന് പറയണം. ശരി ആയിക്കോട്ടെ, ഞാൻ വഴിക്കടവ് പോയ ഓടിയപ്പോൾ ഉള്ളതാകട്ടെ, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയട്ടെ, വഴിക്കടവ് ഓടിയതായിക്കോട്ടെ, ആയാലും പക്ഷേ ഈ വെയിലത്ത് ഒരു ഡ്രൈവർ, ഞാനല്ല ഇനിയിപ്പോൾ വേറൊരു ഡ്രൈവറാണ് പറഞ്ഞതെന്ന് ഇരിക്കട്ടെ, ഇവർ ഇങ്ങി പറയും മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഡ്രൈവറിനെയാണ് പറഞ്ഞത് ഇരിക്കട്ടെ. അപ്പോൾ വേറൊരു ഡ്രൈവറിനെ ആയാലും ഈ വെയിലത്തും മഴയത്തായാലും ഈ ചൂടത്തും നമ്മളൊരു ഡ്രൈവറിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഇവർ എ സിക്കകത്ത് ഈ കാറിൻ്റെ അകത്ത് ഇരുന്ന് സുഖിച്ചിരുന്ന് പോകുമ്പോൾ ഇവരറിയുന്നില്ല ബാക്കിൽ ഈ ബസ് ഹോൺ അടിച്ചാലും ആ ഡ്രൈവറിൻ്റെ ക്ലച്ച് ചവിട്ടി അവൻ്റെ മുട്ടും ആ ബ്രേക്ക് ചവിട്ടി അവൻ്റെ കാലും അവൻ്റെ കൈകളും അവൻ എത്രമാത്രം വേർത്തൊലിച്ച് ഈ എൻജിൻ്റെ ചൂടിൽ വേർത്തൊലിച്ച് ഈ നിരവധിയായ ആളുകളെ സമയത്ത് അവൻ പറഞ്ഞ അവൻ്റെ ഡ്യൂട്ടി സമയത്ത് എത്തിക്കുകയും, അതായത് തൃശ്ശൂർ എത്തിക്കേണ്ട സമയത്ത് പോയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകേണ്ട ആൾക്കാർ കാണും, പലയിടത്തും പോകേണ്ട ആൾക്കാർ. ഈ ന്യൂസൻസ് കാണിച്ച് കാറ് ഫ്രണ്ടിൽ ഓട്ടിക്കുന്നവർ ചിന്തിക്കണ്ടേ ചിന്തിക്കണ്ടേ അല്ലാതെ ഇങ്ങനെ പരാതിയും പറഞ്ഞുകൊണ്ട് നടക്കണത് ഭയങ്കര ക്രെഡിറ്റ്. അവർ ഇത് മുതലെടുക്കുകയാണ്. അത് ഏത് ബസ് ഓടിച്ച ഡ്രൈവറായാലും ശരി തന്നെയാണ്. ഇവർ ഈ ഒരു അവസരത്തിൽ ഇതിപ്പോൾ മറ്റേ താടിക്ക് തീ കത്തുമ്പോൾ ബീഡി കത്തിക്കുക എന്നുള്ള ടെൻഡൻസിയാണ് ഇവർ കാണിക്കുന്നത്. അതായത് ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് അതിൻ്റെ കൂടെ ഇവർക്കും കൂടെ സ്റ്റാറാവാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കാം, ചിലപ്പോൾ പാർട്ടിക്കാർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഇവർ അറിഞ്ഞ് പാർട്ടിക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കണതായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടിക്ക് ഒരു സഹായം ചെയ്യണതായിരിക്കും, അല്ലെങ്കിൽ മേയറിനൊരു സഹായമായിട്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു ലേഡിയല്ലേ, അതും ലേഡി എന്ന് വരുത്തി മറ്റേ ഒരു ധീര വനിതകൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ജനവിഭാഗം എന്ന് പറയും പോലെ നമ്മൾ പോരാടാൻ നല്ല വനിതകൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടുണ്ട്. ഒരുപാട് വനിതകൾ എൻ്റെ ബസ്സിൽ കയറുന്നതാണ്. ഏ ബസ്സിൽ കയറുന്ന ഒരു കുട്ടികൾ പോലും മോശമായിട്ട് പറയില്ല എന്നാണ് എൻ്റെ ഉറപ്പ്. രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഇപ്പോഴൊക്കെയാണ് പരാതികൾ പൊങ്ങി പൊങ്ങി വരുന്നത്. നേരത്തെ പരാതിയൊന്നുമില്ലായിരുന്നു. പാർട്ടിക്കാർ ഇപ്പോൾ തരംതാഴ്ന്ന പ്രവൃത്തിയാണ് കാണിക്കുന്നത്. ഒരുത്തനെ ദ്രോഹിക്കുന്നതിന് ഒരു കണക്കുണ്ട്. ഒരുത്തനെ ഇതിങ്ങനെ പാവപ്പെട്ടവനെന്നും പറഞ്ഞുകൊണ്ട് അവനെ ചവിട്ടി വാരി തേച്ചൊട്ടിക്കാന്നാണെങ്കിൽ അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ല. ജനങ്ങളെ ഏറ്റെടുക്കും. ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്നും പലരെയും ഞാൻ കണ്ടപ്പോഴത്തേക്ക് പറയണം, മക്കളെ തളർന്നു പോലെ ഒരു പല വേലകളും കാണിക്കും, മക്കളെ തളരല്ലേ, എൻ്റെ മോനെ പോലെ ആയതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം, നിന്നെ ഇനി കൊന്നാലും ശരി തന്നെ, ഒരാളെ ഒരിക്കലല്ലേ ഇവർക്ക് കൊല്ലാൻ പറ്റുള്ളൂ, എന്തായാലും മക്കൾ ഇതിൽ വേണ്ടിയിട്ട് നിൽക്കണമെന്ന് ഒരു അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞാണ്. ഇന്ന് എൻ്റെ അടുത്ത് ആ ഒരു അമ്മ, ഒരു വയസ്സായ ഒരു അമ്മ പറഞ്ഞാണ്. ഒരമ്മ മാത്രമല്ല, പല ചേട്ടന്മാരും. ഞാൻ പാർട്ടിയിലുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടെന്ന് പറയണമെങ്കിൽ എൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് എന്നും പറഞ്ഞ് ഞാൻ അഹങ്കരിക്കാറില്ല, ഞാൻ ഏത് ധാർഷ്ട്യം കാണിക്കാറില്ല, ഞാൻ ഇങ്ങനെ K S R T C driver എന്ന ഹുങ്ക് കാണിക്കാറില്ല. ഞാൻ സാധാരണ ഒരു ജോലിക്കാർ, സാധാരണ ആൾക്കാരുടെ ഇടയിൽ സാധാരണ ജീവി. K S R T C ഇന്ന് അല്ലെങ്കിൽ നാളെ പറഞ്ഞു വിടണമെങ്കിൽ പട്ടിയെ പോലെ ഇറങ്ങി പോകേണ്ടവനാണ്. നമുക്ക് ഈ ജോലി സ്ഥിരമല്ലാത്തതുകൊണ്ട് നമുക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. മേയറെ പോലെ അല്ലെങ്കിൽ ഈ സിനിമ നടികളെ പോലെ ലക്ഷങ്ങളും കോടികളും അല്ല നമുക്ക് കിട്ടുന്നത്. വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. അവർക്ക് A C room, A C car എല്ലാം ഉണ്ട്. നമ്മൾ ഈ നട്ടപ്പാതിരയും വെയിലും മഴയും മഞ്ഞും ഇല്ലാതെ വണ്ടി ഓടുന്ന ആൾക്കാരാണ്, ഉറക്കവും കളഞ്ഞ്. അപ്പോൾ ഒരു ദാക്ഷിണ്യം കണ്ണിച്ചോരയില്ലാതെ അവനെ പിന്നെയും പിന്നെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വാശിക്ക് പുറമേ ഒന്നുമല്ല, വാശിക്ക് തിരിച്ച് വാശി തന്നെയാണ്. നല്ല രീതിയിൽ ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. കോടതി എന്തായാലും വിധിയിൽ ഞാൻ വിശ്വസിക്കുന്നു. കോടതി സത്യത്തിൻ്റെ കൂടെയായിരിക്കും. ദൈവം എന്തായാലും സത്യമുള്ളവൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ഞാൻ ഒരു ദൈവവിശ്വാസിയായതുകൊണ്ട്. അങ്ങനെയാണെങ്കിലേ എൻ്റെ കയ്യിലും കുറേ എസ് എഫ് ഐയുടെ പോസ്റ്റുണ്ട്. അങ്ങനെ അവർ പറയണ, അവരെ പേരിൽ പറയണ എസ് എഫ് ഐ എന്ന് പറയണില്ലേ, അത് പോസ്റ്റ് അവർ എസ് എഫ് ഐ ആവട്ടെ ആവാതിരിക്കട്ടെ, പക്ഷെ എന്തായാലും പൊതുജനങ്ങൾക്ക് നമ്മൾ അവരെ എസ് എഫ് ഐ ആക്കണമെന്ന് നമുക്ക് അവരെ തീരുമാനം എടുക്കണ്ട. പൊതുജനങ്ങൾക്ക് ഒരു ബുദ്ധിയുണ്ട്, ബോധമുണ്ട്. ജനങ്ങളെ കഴുതകളാണെന്ന് പഴയ ആൾക്കാർ പറയുന്നത്, ജനങ്ങൾ കഴുതകളല്ല. എൻ്റെ ഈ ഒരു കാര്യത്തിൽ ജനങ്ങൾ കഴുതകളല്ല. ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിയും ബോധവും വെളിവും ഉള്ളതുകൊണ്ടാണ്. ഏ അവർ എസ് എഫ് ഐ കാരിയാണെന്നുള്ള ഞാൻ ആദ്യമേ മനസ്സിലാക്കിയ കാര്യം തന്നെ. അവർ പാർട്ടിക്കാരിയാവട്ടെ, പാർട്ടി അനുഭാവിയാവട്ടെ, പാർട്ടിയെ എന്നെ പോലെ സ്നേഹിക്കുന്ന ആളാവട്ടെ, പക്ഷേ അവർ കാണിക്കുന്നത് വെറും ശുദ്ധ മണ്ടത്തനവും ഈ പറയുന്നതൊക്കെ വെറും പൊട്ടത്തനമാണ്. അല്ലെങ്കിൽ ഒരു ഒരാളെക്കുറിച്ച് അലിഗേഷൻ ഉണ്ടാക്കുമ്പോൾ അവനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. പഠിച്ച് അവനെക്കുറിച്ച് മാപ്പ് കറക്റ്റാക്കി കൊണ്ടുവരണം. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്ന് വെപ്രാളപ്പെട്ട് കേസ് കൊടുക്കണതിന് മുമ്പ് ഒരു പരാതി, അതായത് നാളെ കേസ് കൊടുക്കണമെങ്കിൽ ഇന്ന് പരാതി റെഡിയാക്കി അങ്ങ് വെക്കുകയാണ്. അവൻ മോശപ്പെട്ടവനാണ് മാഡം, ഇന്നലെ മറ്റേ വാർത്തയെ പറഞ്ഞെന്ന് ജഡ്ജിയെ കൊണ്ട് പറയിപ്പിക്കണം. അതാണ് ഇവരെ ഉദ്ദേശം. അതാണ് അവർ ചെയ്തത്, നടത്തി കഴിഞ്ഞു. സംഭവം ഞാൻ ഇന്ന് കൊടുക്കണം എന്നൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ എന്നെ ഒരാൾ രണ്ടുപേര് ഫോണിൽ വിളിച്ച്, സത്യം പറഞ്ഞാൽ രണ്ടുപേര് ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ സാറേ നിങ്ങൾ എം എൽ എ ഭയങ്കര വെള്ളം അടിച്ചിരുന്നല്ലേ, വെള്ളം അടിച്ചിരുന്ന എം എൽ എ അവരൊക്കെ വെള്ളമായിരുന്നല്ലേ. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. അത് എൻ്റെ വായിൽ നിന്ന് വിഴുന്നിട്ട് വേണം ഇവർക്ക് നാളെ വീഡിയോ ആയിട്ട് ഇറക്കാൻ, ഏതോ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട്. ആ വരും വരും, ഇനി അടുത്ത സരിത വരും, അങ്ങനെ അങ്ങനെ ഓരോ നടിമാരൊക്കെ വരും. ഓരോ നടിമാരുമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അതൊക്കെ ഇപ്പോൾ ബസ്സിൽ മെമ്മറി കാർഡില്ല, ആ മെമ്മറി കാർഡ് ആവിയായിട്ട് പോയി.
ഇനി ബസ് നിന്ന് കത്താത്ത ഭാഗ്യം. ബസ് കത്തേണ്ടതാണ്, പക്ഷേ ബസ് കത്തിയില്ല. കണ്ടക്ടർ കണ്ടക്ടർ ബാക്കിൽ ഇരുന്ന ആളാണ്. കണ്ടക്ടർ പാർട്ടി അനുഭാവി. ആ വീഡിയോ എടുത്തവൻ പാർട്ടി അനുഭാവി ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവനൊരു പാർട്ടി സി പി ഐ എമ്മിലുള്ള ആളാണ്, വ്യക്തിയാണ്. അതുകൊണ്ടാണ് നേതാക്കൾ പറഞ്ഞ് ഞാൻ മേയറാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ച് ഡിലീറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരു ഡ്രൈവറാണ്. ഇന്ന് കുഴപ്പമില്ല, അവൻ ആ വീഡിയോ വെളിയിൽ വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അവൻ നമ്മളെ സഹായിച്ച് തന്നെ അവന് നല്ലതേ ഉണ്ടാവുള്ളൂ. നാളെ ഒരു നമ്മളെപ്പോലെ ഒരു ഡ്രൈവറാണ് അവൻ. അവൻ നാളെ ഒരു ഇത് അവസ്ഥയിൽ അവൻ്റെ പാർട്ടി തന്നെ അവന് ഇട്ട് പണി കൊടുക്കും. അത് എൻ്റെ മെയിൻ ഉദാഹരണമാണ് ഞാൻ. അത് ഞാൻ തിരിച്ചുള്ള മറുപടി കൊടുത്തല്ലോ, പീഡന വീരൻ എന്ന് പറഞ്ഞിട്ട്. ഷിജു ഖാന് എന്ത് തോന്നിയ ദിവസം പറയാമെന്ന് പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ പാർട്ടി ബേസിലെന്ന് പറഞ്ഞാൽ ആ ഷിജു ഖാൻ എന്ന് പറയുന്ന വ്യക്തി ഇനി അന്വേഷിച്ചറിയാം എവിടെയെല്ലാം പീഡന കേസിലുണ്ടെന്നും ഇനി എന്തെല്ലാം ചെയ്തെന്നും ആരെ പാവാടയാണ് എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പിന്നീട് അറിയാൻ പറ്റും. ഞാൻ പാവാട എടുത്തുകൊണ്ട് പോയാൽ എനിക്ക് തുണിക്കടയൊന്നുമില്ല, പെണ്ണുങ്ങളെ പാവാട എടുത്ത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ചേച്ചിമാർക്കും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കും ചേച്ചിമാരുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, എൻ്റെ ബന്ധുക്കളായിട്ട് ചില ചേച്ചിമാരുണ്ട്. അവരാരും പറയുന്നില്ല. ഈ പറയുന്ന കുറേ പാർട്ടിയിലുള്ള ഇവരെ പാർട്ടിയിലുള്ളവർക്ക് മാത്രമേ ആംഗ്യങ്ങളും അശ്ലീലങ്ങളും ഒക്കെ ഉള്ളൂ. ഇവരാരും അശ്ലീലം കാണിക്കാത്ത ആളുകൾ. പീഡന കേസിൽ എത്ര അകത്തായ എത്ര സഖാക്കന്മാരുണ്ട്. ഈ സഖാവിന് നാണമില്ലാതെ ഈ സഖാവ് ചാനലിൽ കയറി ഇരുന്ന് അശ്ലീലം അത് ഇത് എന്നൊക്കെ പറയും. അതിലൊന്നും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സത്യമായി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പാവാട പക്ഷേ എനിക്കൊരു പറയണമെന്നുണ്ട്, സഖാവിന് ഇത്തിരിയെങ്കിലും ചുണയുണ്ടെങ്കിൽ ആ പാവാട കൊണ്ടുപോയി ചേച്ചിമാരെ കൊണ്ടുവരാൻ പറയണമായിരുന്നു. പാവാടയെ തുണി നനക്കായിട്ടിരിക്കാൻ പറ്റൂല. എൻ്റെ വീട്ടിലും ചേച്ചിമാരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തുണി നനയ്ക്കാറിട്ടുണ്ട്. ആ തുണികളൊക്കെ അതേപോലെ അവിടെ കിടക്കാറുമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവർ പറയുന്നതായിട്ട് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടൻ കല്യാണം കഴിച്ച് രണ്ടുപേരും ഭാര്യമാരെ കൊണ്ടുവന്നു. രണ്ടുപേരും സ്ത്രീകളാണ്. ഏഹ് രണ്ടുപേരും പാർട്ടി, അവർ നമ്മുടെ പാർട്ടി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെയാണ്. എന്നിട്ട് അവർ ഇച്ചി പോകുന്ന ഇന്നേ വരെ അവർ വന്നിട്ട് തന്നെ എത്ര വർഷമായി ചേച്ചിമാർ ഇവിടെ വീട്ടിൽ കയറി വന്നിട്ട്. എന്നിട്ട് ഇത്രയും മാസങ്ങളും വർഷങ്ങളുമായിട്ട് അവരെന്നെ ഇത്രയും പോയി ഇച്ചി പോകുന്നു. ഞാൻ അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്തും അങ്ങനെ കാണിക്കണമല്ലോ സഹോദരന്മാരെ. അങ്ങനെ വൈരുദ്ധ്യം അല്ലെങ്കിൽ അങ്ങനത്തെ സ്വഭാവമുള്ള ഒരുത്തനാണെങ്കിൽ അങ്ങനെ കാണിക്കേണ്ടതല്ലേ. ഇവരൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. പിന്നെ അന്ന് അതുമല്ലാതെ ഈ പാർട്ടിയിലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ആട് പട്ടിയും ആവൂല, പട്ടി ആടും ആവൂല, ആട് കുതിരയാവൂല. പിന്നെ അവരെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആനയെ ഉറുമ്പാക്കുക, അല്ലെങ്കിൽ ഉറുമ്പിനെ ആനയാക്കുക, അതാണ് ഉദ്ദേശം. അത് ജനങ്ങൾ തന്നെയാണ് അതിന് ഉത്തരം കൊടുക്കുമെന്നാണ് എൻ്റെ ഉറപ്പ്. ജനങ്ങളെല്ലാത്തിനും ഉത്തരം കൊടുക്കും. പിന്നെ കുറേ പേര് പാർട്ടിയിലുള്ള അനുഭാവികൾ കാണും, എന്ത് പറഞ്ഞാലും പാർട്ടി എന്ത് തെറ്റ് ചെയ്താലും അത് തെറ്റാന്ന് പറയൂല, ശരിയെന്നേ പറയുള്ളൂ. അത് ഞാൻ ആയാലും അങ്ങനെ തന്നെ. ഞാൻ അനുഭാവിയായിരുന്നപ്പോൾ എൻ്റെ പാർട്ടി ചെയ്യണതെല്ലാം ശരിയെന്നേ ഞാൻ പറയുള്ളൂ, തെറ്റെന്ന് ആരുടെ പറയില്ല. പിന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറയണം, അത് ആരായാലും, ഞാൻ ഏത് പാർട്ടി ആയാലും എന്തായാലും. ഞാൻ പണ്ട് തൊട്ടേ ഈ പാർട്ടിയിൽ വിശ്വസിച്ചാലും ഞാൻ എൻ്റെ പാർട്ടി അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരന്മാർ പാർട്ടിക്കകത്ത് ചെയ്യുന്ന തെറ്റുകൾ ഞാൻ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വെറുക്കപ്പെട്ടവനായത്. അതാണ് സത്യ കാരണം. അതാണ് വെറുക്കപ്പെട്ടവനായതും ഇവിടെ ഞാൻ എതിർക്കുന്നവനായതുകൊണ്ടും. ഈ പെണ്ണല്ല ആണല്ല എൻ്റെ അടുത്ത് ഞാൻ മുഞ്ഞ പറഞ്ഞ് തന്നെ ഞാൻ തിരിച്ച് പറയും പറയുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ K S R T C വന്നതിന് ശേഷം ഞാൻ കുറേയൊക്കെ കുറേയൊക്കെ അച്ചടക്കം പാലിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ കെ എസ് ആർ ടി സിയിലുള്ള ഏതോ വാർത്തയിൽ പറയുന്നത് കെ എസ് ആർ ടി സിയിലുള്ളവരെ കുറിച്ച് എന്നും പരാതി, കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാർ മോശമാണ്, കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർ മോശമാണ്, കെ എസ് ആർ ടി സിയിലെ പെരുമാറ്റം മോശമാണ്, എൻക്വയറിയിൽ മോശമാണ്. K S R T C കുറിച്ച് ഒരുപാട് ഇത് ഇത് വന്നപ്പോൾ ഒരുപാട് പരാതികളാണ് വന്നത്. K S R T C എത്ര നന്മ ചെയ്തതുണ്ട്, കെ എസ് ആർ ടി സിയിൽ എത്ര പേര് വയ്യാതെ കിടന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇങ്ങനെ രക്ഷിച്ചതാക്കി ആംബുലൻസായിട്ട് കൊണ്ടുപോയതും. K S R T C എന്നല്ല എല്ലാ ബസ്സുകാരും, പ്രൈവറ്റ് ബസ്സായാലും K S R T C ആയാലും സ്വകാര്യ വാഹനങ്ങളായാലും ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ആർക്കും തട്ടിക്കളിക്കാനുള്ളതല്ല. എ സി റൂമിൽ ഇരിക്കണവർക്കും എ സി കാറിൽ പോണവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. ഡ്രൈവർമാരെന്ന് തന്നെ അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളാണ്. ഹെവി ഡ്രൈവർമാരെന്ന് തന്നെ അങ്ങനെയാണ്. ഈ പത്ത് മണിക്ക് കിടന്ന് ഒമ്പത് മണിക്ക് എണീറ്റ് രാവിലെ ഉറക്കം എണീക്കുന്ന ആൾക്കാർ സമയത്ത് കിടന്നും ആഹാരം കഴിക്കുന്നവർക്ക് അറിയില്ല. ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു സാറ്, ഒരു നമ്മുടെ K S R T C ഒരു ഡ്രൈവർ സാറ് ഈ ചപ്പാത്തി തിന്നുന്നത് കണ്ടായിരുന്നോ വീഡിയോ? കണ്ടില്ല. ഒരു വീഡിയോ ഉണ്ട്, ഞാനത് വേണമെങ്കിൽ അയച്ചു തരാം. ചപ്പാത്തി ഇങ്ങനെ പിച്ച് തിന്നുന്നതായിട്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ തിന്നും. തിന്നാൻ പോലും സമയമില്ലാതെ, സമയത്ത് ഓടിയെത്താതെ നമുക്ക് ആഹാരം കഴിക്കാൻ പോലും ബ്ലോക്കായി പോയാൽ ഇതേപോലെയുള്ള കാറുകാരൊക്കെ ബ്ലോക്കാക്കി നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തിന്നാനും വെള്ളം കുടിക്കാനും പോലും കിട്ടാത്ത അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. ചിലപ്പോൾ ഓടി അവിടെ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ സ്റ്റാൻഡിൽ പിടിക്കാൻ പറ്റില്ല. തൃശ്ശൂർ സ്റ്റാൻഡിലൊന്നും പിടിക്കാൻ പറ്റില്ല. സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ പിടിക്കാനുള്ള സമയം കഴിഞ്ഞാൽ അടുത്ത പോകാനുള്ള സമയമാവും. അപ്പോൾ വണ്ടി എടുത്തോണ്ട് പോകാൻ നോക്കുക, അതിലിരിക്കുന്ന നേരത്തെ ലോങ്ങൊക്കെ ഓടി വന്ന ആളുകളൊക്കെ മുഷിഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനെയെങ്കിലും എത്തിയാൽ മതിയെന്ന്. അവരെ വായി ഇരിക്കണ കേൾക്കണം, നാട്ടുകാരെ വായി ഇരിക്കണ കേൾക്കണം, റോഡിൽ ഇരിക്കണവരെ വായി ഇരിക്കണ കേൾക്കണം, ബസ്സിലെ യാത്രക്കാരെ വായി ഇരിക്കണ കേൾക്കണം. ഇതെല്ലാം കേൾക്കേണ്ട ചുമതല നമ്മളെയാണ്. എന്നാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള അതിനുള്ള വേതനം കിട്ടുന്നുണ്ടോ? എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഒരു കൂലിപ്പണിക്ക് നിസ്സാരം. നമ്മളൊരു കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ മറ്റേ ഒരു ഒരു പാർട്ടി സഖാവ് പറയുന്നതായിട്ട് ബംഗാളിയെ വെച്ച് ചെയ്യിപ്പിക്കാം. ഏ എന്ത് ന്യായമാണ് അടിക്കുന്നത്? ഈ സഖാവ്, ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അനുസരിച്ച് സംസാരിക്കുന്ന സഖാവ് ഒരു തവണയെങ്കിലും ശമ്പളം മാറ്റി വെച്ചിട്ട് എൻ്റെ ശമ്പളം ഞാൻ കെ എസ് ആർ ടി സിക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എം എൽ എയോ മേയറോ ഇതേപോലെ എൻ്റെ ശമ്പളത്തിൻ്റെ പകുതി കെ എസ് ആർ ടിക്ക് ശമ്പളം കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് തരയാണ്, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുകയാണ്, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ആ നന്മ? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഇത്ര കൊടുക്കുകയാണ്. ഇവിടെ ഏത് നേതാക്കൾ കൊടുത്തിട്ടുണ്ട്? ഏത് നേതാക്കൾ കൊടുത്തിട്ടുണ്ട്? എൻ്റെ ശമ്പളം പകുതി തന്നെ തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള, എനിക്ക് തോന്നണേ നമ്മുടെ ഏതോ ഒരു മന്ത്രിയോ എം എൽ എ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ, അങ്ങനെ ശമ്പളത്തിൻ്റെ പകുതി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറെ ആരും പറയണ ഞാൻ കേട്ടിട്ടില്ല. ഈ മേയർ പോലും പറഞ്ഞു കാണില്ല. നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടണവരെ ഉപദ്രവിക്കാൻ വരാതെ, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാൻ വരാതെ ഇരുന്നാൽ മതി. അതാണ് എനിക്ക് പറയാനുള്ളത്.